നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രകൾ സാധാരണ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഗതാഗത മാർഗമാണ്. എന്നാൽ ചില സംഘങ്ങൾ ഇതിനെ ഒരു കടത്ത് മാർഗമായി ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ പലപ്പോഴും മയക്കുമരുന്ന്, സ്വർണമൊക്കെ തന്നെ വിമാനയാത്രകൾ അല്ലെങ്കിൽ വിമാനക്കടത്ത് വഴി പലപ്പോഴും അനധികൃതമായി നമ്മുടെ രാജ്യങ്ങളിലേക്ക് എത്താറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ മാത്രമല്ല, പലപ്പോഴും മൃഗങ്ങളെ, അതും വന്യജീവി സംരക്ഷണ നിയമത്തിൽ അടക്കം പെട്ടിട്ടുള്ള വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ ജീവനോടെയും അല്ലാതെയും ഇത്തരത്തിൽ വിമാനത്താവളങ്ങൾ വഴി കടത്തുന്നത് ഒരു പതിവാണ്. ഇപ്പോഴിത് അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ മുംബൈ വിമാനത്താവളത്തിൽ വിഷപ്പാമ്പുകളെ കടത്താൻ ശ്രമിച്ച യുവാവ് കസ്റ്റംസിന്റെ പിടിയിലായിരിക്കുകയാണ്. യാത്രക്കാരനിൽ നിന്ന് ഉഗ്രവിഷമുള്ളവയടക്കം 47 പാമ്പുകളെ പിടികൂടി. മെയ് 31-ന് തായ്ലാന്റിൽ നിന്നും TG 317 എന്ന ഫ്ലൈറ്റിൽ മുംബൈ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന ഇന്ത്യക്കാരനാണ് കസ്റ്റംസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തായ്ലാന്റിൽ നിന്നുള്ള പാമ്പുകളെയാണ് യുവാവ് കടത്താൻ ശ്രമിച്ചത്. ജീവനുള്ളതും ചത്തതുമായ പാമ്പുകളെയാണ് കസ്റ്റംസ് യുവാവിൽ നിന്ന് പിടികൂടിയത്. പാമ്പുകളെയും ആമകളെയും ഇയാളുടെ ബാഗിൽ കണ്ടെത്തിയത്. പരിശോധനയ്ക്കിടെ യാത്രക്കാരൻ പരുങ്ങുന്നത് കണ്ടതോടെ സംശയം തോന്നിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇയാളെ വിശദമായി പരിശോധനകൾക്ക് വിധേയമാക്കി. പരിശോധനയിൽ വിഷപ്പാമ്പായ അണലിയുടെ ഇനത്തിൽപ്പെട്ട സ്പൈഡർ ടെയിൽഡ് ഹോൺഡ് വൈപ്പർ, തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്ന 5 ലീഫ് ടർട്ടിൽ, 44 ഇന്തോനേഷ്യൻ പീറ്റ് വൈപ്പർ തുടങ്ങിയ വന്യജീവി സംരക്ഷണ പ്രകാരം പട്ടികപ്പെടുത്തിയ ജീവികളെയാണ് ഇയാളിൽ നിന്ന് കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെയും സസ്യജാലകങ്ങളുടെയും അന്താരാഷ്ട്ര വ്യാപാരം സംബന്ധിച്ച കൺവെൻഷന്റെ അനുബന്ധം 2-ലും ഭേദഗതി ചെയ്ത 1972 വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഷെഡ്യൂൾ 4-ലും ഉൾപ്പെട്ടവയാണ് സ്പൈഡർ ടെയിൽഡ് ഹോൺഡ് വൈപ്പറും ഏഷ്യൻ ലീഫ് ടർട്ടിലും. അന്താരാഷ്ട്ര വിപണിയിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന പാമ്പിന്റെ വിഷമാണ് ആന്റിവനം ഉൾപ്പെടെയുള്ള മരുന്നുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ രാജ്യത്ത് വിഷം ഉപയോഗിച്ച് മരുന്നുകൾ നിർമ്മിക്കാൻ സ്വകാര്യ കമ്പനികൾക്ക് അനുവാദമില്ല. ഏതായാലും ഇപ്പോൾ കടത്തിയിട്ടുള്ള ഈ വളരെ അപൂർവമായി കാണപ്പെടുന്ന ഈ വന്യജീവികളൊക്കെ തന്നെ എവിടേക്കാണ്, ആരുടെ കൈവശമാണ് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് മാത്രമായിരിക്കും ഇയാൾ ഇവിടെ ആർക്ക് കൈമാറാനാണ് ഇത്തരത്തിലുള്ള അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഈ വന്യജീവികളെയും അതും വംശനാശ ഭീഷണി നേരിടുന്ന ഈ മൃഗങ്ങളെയൊക്കെ തന്നെ കൊണ്ടുവന്നത് എന്നുള്ളതിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. മാത്രവുമല്ല, മറ്റുള്ള യാത്രക്കാരുടെ ജീവന് കൂടി വളരെ അപകടം നിറഞ്ഞതാണ് ഇത്തരത്തിലുള്ള കടത്തൽ എന്ന് പറയുന്നത്. കാരണം ഇതിൽ പലതും ജീവനോടെയാണ്. അപ്പോൾ തന്നെ വളരെ ഉഗ്രവിഷമുള്ള ഈ പാമ്പുകളൊക്കെ തന്നെ ഇതിൽ പെടുമ്പോൾ അത് എങ്ങാനും ബാഗിൽ നിന്ന് പുറത്തേക്ക് വരികയും മറ്റുള്ള യാത്രക്കാർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ തന്നെ വിവാദമാവുകയും പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏതായാലും വിമാനത്താവളത്തിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള വന്യജീവി കടത്ത് സംഘത്തെ പിടിയിലായിരിക്കുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയിൽ അനധികൃത വന്യജീവി വ്യാപാരം പല കാരണങ്ങളാൽ വ്യാപകമാണ്. മുടി, കീരി, തൊലിക്ക് വേണ്ടി പാമ്പ്, കൊമ്പിന് വേണ്ടി കാണ്ടാമൃഗം, നഖങ്ങൾ, അസ്ഥികൾ, തൊലിയും മീശയ്ക്കും വേണ്ടി കടുവ, പുള്ളിപ്പുലി, ചീറ്റ, കൊമ്പുകൾ, ആന തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾക്കായി ഈ മൃഗങ്ങളെ കള്ളക്കടത്ത് ചെയ്ത് കൊല്ലുന്നത് പതിവാണ്. ഇന്ത്യൻ ഈനാമ്പേച്ചി ഏറ്റവും കൂടുതൽ കടത്തപ്പെടുന്ന ഇനങ്ങളിൽ ഒന്നാണ്. ഈനാമ്പേച്ചിയുടെ ചെതുമ്പലുകൾ അതിനെ കാട്ടുമൃഗങ്ങളിൽ നിന്നും പ്രതികൂല കാലാവസ്ഥകളിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ട്. ഈ ചെതുമ്പൽ, മാംസം എന്നിവയ്ക്കായിട്ടാണ് ഈ മൃഗത്തെ വേട്ടയാടി കടത്തുന്നത്. ചൈനയിൽ ഈ മൃഗത്തിന്റെ മാംസവും രക്തവും ഒരു ഭക്ഷണ വിഭവമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഈനാമ്പേച്ചികൾ കീടനാശിനികളാണ്. അതിനാൽ ഇവ മണ്ണിനടിയിൽ കാണപ്പെടുന്ന പ്രാണികളെ ഭക്ഷിക്കുന്നു. അതുവഴി മണ്ണിന്റെ ജലസേചനത്തിന് സഹായിക്കുകയും കർഷകരുടെ വിളകളിൽ അണുബാധ ഒഴിവാക്കുകയും ചെയ്യുന്നു. മണ്ണ് കുഴിക്കാൻ ഉപയോഗിക്കുന്ന നീളമുള്ള നഖങ്ങൾക്കും ഇവ അറിയപ്പെടുന്നു. അങ്ങനെ മണ്ണിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. അടുത്തത് റെഡ് സാൻഡ് ബോവ അല്ലെങ്കിൽ എറിക്സ് ജോണി. സാധാരണയായി രണ്ട് തലയുള്ള പാമ്പ് എന്നറിയപ്പെടുന്ന ഈ പാമ്പിനെ വൻ തുകയ്ക്ക് വിപണനം ചെയ്യുന്നുണ്ട്. ഇതും ഏറ്റവും കൂടുതൽ കടത്തുകളിൽ പെടുന്ന ഒരു പാമ്പാണ്. റെഡ് ബോവ പാമ്പ് വിഷമില്ലാത്ത ഒരു ഇനമാണ്. പ്രധാനമായും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്നു. പാമ്പ് ഇത്തരത്തിലുള്ള ഒന്നാണ്. തലയും വാലും ഉപയോഗിച്ച് ഇവ നീങ്ങാൻ കഴിയും. ചില അശ്രദ്ധരായ വ്യാപാരികൾ ഈ പാമ്പുകളെ പിടികൂടി അവയുടെ വാലുകൾ കത്തിച്ച് കണ്ണുകളും വായും പോലുള്ള അടയാളങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് ഇവയെ ഇരട്ട തലയുള്ളതായി കാണിക്കുന്നു. പാമ്പിന്റെ ഭാരത്തേക്കാൾ വലിയ തുക വേട്ടക്കാർക്ക് ലഭിക്കുന്നുണ്ട്. അതിനാൽ പാമ്പിന്റെ ഭാരം വർദ്ധിപ്പിക്കാൻ അവ മെർക്കുറി അല്ലെങ്കിൽ സ്റ്റീൽ ബോൾ ബെയറിംഗ് നൽകുന്നു. പാമ്പിന്റെ ഉടമസ്ഥനെ ഭാഗ്യവും സമൃദ്ധിയും ലഭിക്കുമെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പാമ്പുകളും ഏറ്റവും കൂടുതൽ ഇങ്ങനെ കടത്തുന്ന വിമാനത്താവളങ്ങൾ വഴി കടത്തുന്നതിൽ ഉൾപ്പെടുന്നുണ്ട്. അടുത്തതാണ് ടോക്കോ ഗെക്കോ അല്ലെങ്കിൽ ഗെക്കോ ഗെക്കോ. വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ് ഈ മൃഗം പ്രധാനമായി കാണപ്പെടുന്നത്. ടോക്കോ ഗെക്കുകളെ നിയമവിരുദ്ധ വന്യജീവി വ്യാപാരത്തിനായി ഉപയോഗിക്കുകയും ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ഈ ഉരഗം പ്രാണികളെയും ലാർവകളെയും ഭക്ഷിക്കുകയും മണ്ണിലെ കീടങ്ങളുടെ എണ്ണം സന്തുലിതമാക്കുകയും ചെയ്യുന്നു. പ്രമേഹം, ചർമ്മരോഗങ്ങൾ, എയ്ഡ്സ് തുടങ്ങിയ രോഗങ്ങൾ പോലും ഈ മൃഗം സുഖപ്പെടുത്തുന്നു എന്നത് ഒരു മിഥ്യയാണ്. പരമ്പരാഗത ചൈനീസ് മരുന്നുകളിൽ ഇത് ഉപയോഗപ്രദമാണെന്ന് കണക്കാക്കപ്പെടുന്നതിനാലാണ് ഈ ഉരഗത്തെ വേട്ടയാടുന്നത്. ബംഗാൾ മോണിറ്റർ ലിസാർഡ് അല്ലെങ്കിൽ വാരനസ് ബംഗാൾ ലെസിസ്. ബംഗാൾ മോണിറ്റർ പല്ലികൾ ഇവയുടെ കടുപ്പമുള്ള ചർമ്മത്തിന് പേരുകേട്ടതാണ്. ഇവയെ വൻതോതിൽ കൊല്ലുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണിത്. Thailand, China, Cambodia, Japan, Myanmar തുടങ്ങിയ പല രാജ്യങ്ങളിലും ഇവയുടെ ചർമ്മത്തിന് ആവശ്യക്കാർ ഏറെയാണ്. ഉരഗങ്ങളുടെ കടുപ്പമുള്ള ചർമ്മം ഫാൻസി ഹാൻഡ് ബാഗുകൾ, പേഴ്സുകൾ, കരകൗശല വസ്തുക്കൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. വാസ്തവത്തിൽ ഈ രാജ്യങ്ങളിൽ ഇതിന്റെ മാംസവും ഒരു രുചികരമായ വിഭവമായി കണക്കാക്കപ്പെടുന്നു. ഉരഗം, അതായത് കീടനിയന്ത്രണ ജീവി എന്നും അറിയപ്പെടുന്നു. എലികൾ, പുഴുക്കൾ, പാമ്പുകൾ, ഒച്ചുകൾ, വണ്ടുകൾ എന്നിവയെ ഭക്ഷിക്കുന്നു. അങ്ങനെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. ഇന്ത്യൻ നക്ഷത്ര ആമകൾ. ഇന്ത്യൻ നക്ഷത്ര ആമകളെ നിയമവിരുദ്ധമായ വന്യജീവി വ്യാപാരത്തിനായി ഉപയോഗിക്കുന്നു. വിദേശ വിപണികളിൽ ഇവയ്ക്ക് ലാഭകരമായ മൂല്യമുണ്ട്. ഇവയെ പ്രധാനമായും അവയുടെ പുറന്തോടിനു വേണ്ടിയാണ് കടത്തുന്നത്. മനോഹരമായ കരകൗശല വസ്തുക്കളും സുവനീറുകളും നിർമ്മിക്കാൻ ഈ ആമകളെ ഉപയോഗിക്കുന്നു. ചൈനയിൽ അവയെ ആത്മീയമായി കണക്കാക്കുന്നു. അതിനാൽ ഒരു സ്റ്റാർട്ട് ആകൃതിയിലുള്ള ആമയെ വളർത്തുമൃഗമായി വളർത്തുന്നത് നല്ല ശകുനത്തെ പ്രതീക്ഷപ്പെടുത്തുന്നു. കൂടാതെ ഈ നക്ഷത്ര ആമകളെ അവയുടെ മാംസത്തിനായി കൊല്ലുന്നുണ്ട്. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇന്ത്യയിൽ നിന്ന് കടത്തുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ വന്യജീവി മൃഗങ്ങളെ കടത്തുന്ന സംഘങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള മൃഗങ്ങൾ. മാത്രമല്ല, പുറമേ നിന്ന് ഈ പറയുന്ന തായ്ലൻഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വളരെ ഉഗ്രവിഷമുള്ള പാമ്പുകളെയും ചില മരുന്നുകൾ നിർമ്മിക്കാനായി മറ്റും ഇന്ത്യയിലേക്ക് അനധികൃതമായി കടത്തുന്നുണ്ട്. അത്തരം സംഘങ്ങളാണ് പലപ്പോഴും നമ്മുടെ കസ്റ്റംസിന്റെ പിടിയിലാകുന്നത്.